ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നമ്മളൊരു സുഹൃത്തിനെ കാണാൻ വേണ്ടി വന്നതാണ്. അദ്ദേഹം പുതിയൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബിസിനസ് എന്താണെന്നും എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളെന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കാം. അദ്ദേഹത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അദ്ദേഹം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
നിർത്തി നിർത്തി. അല്ല, എന്താ പരിപാടി?
പരിപാടി ഇങ്ങനെ. ആ എത്ര വേണം നിങ്ങൾക്ക്? സാധനം ഉണ്ട് വണ്ടിയിൽ. 5 എണ്ണം വേണം.
ആ, ഇതിപ്പോ പണ്ടാരോ പറഞ്ഞ മാതിരി ഓണത്തിനിടക്ക് പുട്ടുകച്ചവടം പറഞ്ഞ മാതിരി ഓട്ടത്തിനിടക്ക്.
ഇവിടെ മുന്നേ അത് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഓട്ടോൻ്റെ ഒപ്പം എപ്പോഴും ഒരു പാർട്ട് ടൈം വർക്ക് എപ്പോഴും നോക്കണം.
ആ,
അപ്പം ഞാനതിലിങ്ങനെ റിസർച്ച് ചെയ്യലും പിന്നെ ഒരു ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്, അതിൽ എൻ്റെ അനുഭവങ്ങൾ ഷെയർ ചെയ്യലൊക്കെ ഉണ്ട്.
നമ്മളെ Kozhikodan rikshaw.
Kozhikode റിക്ഷാന്ന്. ഇപ്പോൾ ഇതിന് മുന്നേ ഇതാ ഫോൺ പേൻ്റെ പരിപാടി അതിൻ്റെ കയ്യിലുണ്ടാവലുണ്ട്.
ആ
ഇത് ഞാൻ ഓട്ടോറിക്ഷക്കാർക്ക് ഞാൻ ചെയ്ത് കൊടുക്കല്ലോ. ഓട്ടോറിക്ഷക്കാർക്ക് എന്നല്ല, ഷോപ്പിലും ഒക്കെ ഉണ്ട്, ഒട്ടിച്ചിട്ടുണ്ട്.
ആ ഫോൺ പേ ആർക്ക് വേണമെങ്കിലും ചെയ്ത് കൊടുക്കും. ആ, അത് വണ്ടിൻ്റെ ഉള്ളിലും ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ യാത്രക്കാർക്കും വേണമെങ്കിൽ യാത്രക്കാരില്ലാത്ത സമയത്തല്ലേ കച്ചവടം ചെയ്യുള്ളൂ.
അപ്പോൾ യാത്രക്കാരില്ലാത്തപ്പോൾ ഞാൻ ചെയ്യുന്ന പരിപാടി പറഞ്ഞാൽ ഒരു ടാപ്പ് ഉണ്ട് ഇവിടെ.
ആ
ഈ ടാപ്പ് നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ ബാക്കിൽ സ്റ്റിക്കർ ഉണ്ടല്ലോ, അല്ല യാത്രക്കാരില്ലാത്തപ്പല്ല, സോറി, യാത്രക്കാരുണ്ടാകുന്ന സമയത്ത് ഓട്ടം പോകുന്ന സമയത്ത് നമ്മളിത് ടാപ്പ് എന്ത് ചെയ്യും, ഒരു നീല കളറാണ്, ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ അങ്ങോട്ട് ഒട്ടിച്ചിട്ട് ഇങ്ങനെ ഒട്ടിക്കും, ഇവിടെയും ഒട്ടിക്കും.
ആ ആ ആ ആ
അപ്പോൾ എന്താ വെച്ചാൽ മറ്റേ നമ്മളിങ്ങനെ യാത്ര പോകുമ്പോൾ ഈ Boche Tea ഇപ്പോൾ രസം ട്രെൻഡ് ആയതുകൊണ്ട് ചില സമയത്ത്
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചേ, Boche Tea വിൽക്കണ പൈസ 5 ലക്ഷം ടാപ്പ് വാങ്ങാനേ ചെയ്യുള്ളൂ.
അല്ലല്ല ഈ ടാപ്പ് ഇതിങ്ങനെ അല്ല, അവിടെ മിസ്റ്റേക്ക് പറ്റി, ടാപ്പ് ഇത് അവിടെ കിടക്കുന്നത്.
ആ ആ
ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതിപ്പോൾ കുറേ ഉപയോഗിച്ചപ്പോൾ ഒരു 10 പ്രാവശ്യത്തിലധികം ഉപയോഗിക്കുമ്പോൾ ചിലപ്പം പോകും.
ആ അങ്ങനെ.
ഇപ്പം നമ്മൾ ഒരു ടാപ്പ് വാങ്ങിയാണ്, അതിപ്പോഴും അതിൽ തന്നെ ഉണ്ട്.
ആ, അത് ഏകദേശം ഉള്ളനുണ്ടല്ലോ.
ഇതങ്ങനെ ഒന്നും അങ്ങനെ പെട്ടെന്ന് പാറിപ്പോവില്ല. പിന്നെ കുട്ടികളൊക്കെ വന്നിട്ട് ഇങ്ങനെ പറിച്ചിട്ട് ഇതിവിടെ അങ്ങോട്ട് ജസ്റ്റ് ഒട്ടിച്ചിടും.
ആ,
അല്ലാതെ പിന്നെ ഇതിന്മേൽ ഈ അടയാളമുള്ളിടത്ത് ചളിയാവുന്നുള്ളൊരു പ്രശ്നമുള്ളൂ. അതിന് പ്രശ്നമില്ല, അത് മൊത്തം ചളി ഉണ്ട് ഇവിടെ, ഉള്ളു കരിമല എത്തിയോണ്ട് അതുകൊണ്ട് വിഷയമൊന്നുമില്ല.
മൊത്തത്തില് ചളിയാണ്.
പിന്നെ സാധനം നമുക്ക് ഈ നമ്മളെ വണ്ടിയിൽ വെക്കാൻ സൗകര്യക്കുറവുണ്ട്. പിന്നെ ഡീസൽ വണ്ടി എടുക്കൊണ്ടെടുക്കുമ്പോൾ അതിലാകുമ്പോൾ തോനെ വെക്കാം. അപ്പം ഇതിൽ കുറച്ച് സാധനം ഇവിടെ ഉള്ളിൽ വെക്കും, കുഴപ്പമൊന്നുമില്ല. പല സ്ഥലങ്ങളിൽ, അതായത് ഓട്ടം പോകുന്ന പല സ്ഥലങ്ങളിൽ ഞാൻ ഇതിനെപ്പറ്റി നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിന്, അത് 1.5 ലക്ഷം ആളുകളോളം കണ്ടിട്ടുണ്ട്. അപ്പോൾ കുറേ ആളുകൾക്ക് ഇത് കിട്ടാത്തതുകൊണ്ട് എന്നോട് ഇങ്ങനെ ചോദിക്കല്ലേ. അപ്പം ഞാൻ എൻ്റെ ചിന്ത പോയത് അതാണ്. അപ്പോൾ ഇതൊരു ബിസിനസ് ആക്കിയാൽ എന്താണ്, കുറേ ആളുകൾക്ക് ഞാൻ കൊറിയറൊക്കെ അയച്ചു കൊടുത്തിരുന്നു. ഓരോട് കൊറിയർ ചാർജ് വാങ്ങിയിട്ട്
അപ്പൊ അതേപോലെ ആവശ്യമുള്ളവർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ അതിന് കൂടുതൽ പ്രോത്സാഹിപ്പിക്കണമെന്നില്ല. അവരോട് കൊറിയർ ചാർജ് ഞാൻ വാങ്ങും.
അല്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ കൊറിയർ ചാർജ് ഇത് കിട്ടാത്ത കുറെ ആളുകളുണ്ടാവും, ഇതിനെ പറ്റി ഒന്ന് പഠിക്കാനും.
ആ ആ
ഇതിൽ പിന്നെ ഒരു ലക്കി ഡ്രോ ഇതിൽ നടക്കുന്നുണ്ടല്ലോ.
ആ ഉണ്ട്. അപ്പോൾ പല ഏരിയയിലും ഇത് കിട്ടാതെ തന്നെ അങ്ങനത്തെ വേണമെങ്കിൽ കൊറിയർ കൊടുക്കുക. പക്ഷെ അവർ കൊറിയർ ചാർജ് എക്സ്ട്രാ തരികയാണെങ്കിൽ നമുക്ക് അവിടേക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ഒരുപാട്, അതായത് ഈ ഉള്ള ഏരിയയിലേക്കൊക്കെ പോകുമ്പോൾ പല ആളുകൾക്ക് ഈ സാധനം ഇല്ല അറിയും. അപ്പം ഞാൻ ട്രിപ്പ് പോയി വരുമ്പോൾ ഈ സ്റ്റിക്കർ അങ്ങോട്ട് പറക്കി
നിങ്ങൾ പൊതുവെ നാട്ടിൻപുറത്ത് ഓടുന്ന ആളായതിനെ കൊണ്ട് കൂടുതൽ.
കൂടുതൽ ആളുകൾക്ക് ആവശ്യമുണ്ട്.
ആ
പിന്നെ സാധനം ഇപ്പം നിലവിൽ സ്റ്റോക്കിന് ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ചാനലിലേക്ക്, അതായത് ഓട്ടോക്കാർക്ക് ഒരു ഇൻകം അഡീഷണൽ ഉണ്ടാക്കാണെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കണമെങ്കിൽ ആദ്യം ഞാൻ ചെയ്ത് ഇത് പഠിക്കണം, നോക്കണം.
ഇത് ചെയ്ത് നോക്കണം.
എന്നിട്ട് ഇതിൻ്റെ ഒരു ബെനിഫിറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പറയാം. ഞാൻ ഇതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ, ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല
വണ്ടിയിൽ കച്ചവടം ചെയ്യുന്നുണ്ട് അല്ലേ?
വണ്ടിയിൽ കച്ചവടം ചെയ്യുന്നത്. കാരണം ഇത് ഒരു പക്ഷേ ചിലപ്പം പൊട്ടുകയാണെങ്കിൽ പിന്നെ നമ്മളത് വെറുതെ ഒരാൾക്കാർ പറഞ്ഞെടുക്കണ്ടല്ലോ വിജയിക്ക്.
അല്ല, പൊട്ടെന്ന് പറയാൻ ഈ ചായപ്പൊടി എന്ന് പറഞ്ഞ സാധനം നമുക്ക് നിത്യോപയോഗത്തിൽ വേണ്ട ഒരു സാധനം കൂടിയാണല്ലോ.
ആ ആ
അപ്പോൾ പൊട്ടാനുള്ളൊരു ചാൻസ് ഇല്ല. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു നീക്കാണ് നിങ്ങൾ നടത്തിയത്.
ഇല്ല. പിന്നെ
കാരണം പല ആളുകളും ഈ വണ്ടിയിൽ പല കച്ചവടങ്ങളും തുടങ്ങിയതായിട്ട് ഓട്ടത്തിനിടയ്ക്ക് ലോട്ടറി ടിക്കറ്റ് കച്ചവടം, അതേപോലെ വെള്ളത്തിന്റെ ബോട്ടിൽ, അങ്ങനത്തെ ഒക്കെ
എല്ലാ കുറേ ഓട്ടോക്കാർക്ക് ഉപകാരപ്പെടുന്നത്. ആ ആ വെള്ളത്തിൻ്റെ കോഴിക്കോടൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനൊന്ന് നോക്കി, പക്ഷെ എന്റേതായ അപ്പോൾ ഈ വെള്ളത്തിൻ്റെയൊക്കെ എനിക്കൊരു പ്രചോദനമാണ്.
നിങ്ങളേതായ രീതിയിലൊന്ന് നോക്കിയതാണ്.
പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മളിങ്ങനെ Boche Tea വാഹനത്തിൽ എഴുതി വെക്കുമ്പോൾ ഈ യാത്രക്കാരായിട്ട് പോകുമ്പോൾ നമുക്ക് നമ്മളെ യാത്രക്കാർ നമുക്ക് രാജാവാണ്, കസ്റ്റമർ കിങ് ആണ്. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാവരുത്. കാരണം നമ്മൾ ഇത് പോകുമ്പോൾ പല ആളുകൾ കിട്ടാതെ പോകുമ്പോൾ നമ്മളെ വണ്ടി കയ്യാട്ടി നിർത്തി, അല്ലെങ്കിൽ ഫ്രണ്ട് പോയി നിർത്തി, ബാക്കിൽ നിന്നാവും ഇത് കാണുക. കുറേ മുന്നിൽ ഒരു സ്പീഡിലെടുത്ത് നമ്മൾ 40-45 സ്പീഡിലാണല്ലോ പോവുക.
അതെ അതെ.
അപ്പോൾ ഈ മുന്നിൽ നിർത്തി പാർട്ടിക്കൊരു ബുദ്ധിമുട്ടാവുമെന്ന് കണ്ടതുകൊണ്ട് ശേഷമാണ് ഞാൻ ഈ ടാപ്പ് വാങ്ങിയിട്ട് എന്ത് ചെയ്ത് ഈ ഇതിൻ്റെ മുകളിൽ സ്റ്റിക്കർ ഒട്ടിച്ചത്. പിന്നെ ഉള്ളത്തത് ഓൾറെഡി കസ്റ്റമർ ചോദിക്കുമ്പോൾ അവർക്ക് കൊടുക്കും.
പിന്നെ ആളുള്ളവരല്ലേ ചോദിക്കുള്ളൂ.
പിന്നെ ഇതിൻ്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരു 2-3 എണ്ണം എൻ്റെ ഇവിടെ കയ്യിലുണ്ടാവും. ഇതാണ് ചായപ്പൊടിൻ്റെ പാക്കറ്റ്. ഇവർ പറയുന്നത് 1200 1300 പ്രൈസ് ഉണ്ട് ടോട്ടല്. അപ്പോൾ ഇവിടെ ഇതിലൊരു കൂപ്പൺ ഉണ്ടാവും. ഈ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചായപ്പൊടി, അതായത്
കൂപ്പണ് വേറെ ഏതെങ്കിലും നിങ്ങളെ കയ്യിലുണ്ടോ പൊട്ടിച്ചത്? അത് പൊട്ടിക്കണമെന്നില്ല.
പൊട്ടിച്ചത് അല്ല, നമുക്ക് ഞാൻ അധിക ദിവസം ഉപയോഗിക്കാറുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് കാണിച്ചിരുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതാ ഇവിടെ ഇങ്ങനെ
ഏതായാലും ഈ ചായപ്പൊടി എനിക്കിരിക്കട്ടെ. എൻ്റെ മൊബൈൽ നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് ചെയ്തു തരണം.
ഞാൻ അതിൻ്റെ ഫോണിനെ പറ്റിയാണെങ്കിൽ ചെയ്തു തരാം. ജസ്റ്റ് ഇതുപോലെ ഒരു കൂപ്പൺ ഉണ്ടാവുക.
ആ
അപ്പോൾ ഈ കൂപ്പൺ എടുത്തു കഴിഞ്ഞാൽ ചായപ്പൊടിക്ക് ഒരു പ്രശ്നം വരുന്നില്ല. ഇതിങ്ങനെ കീറുന്നത് കണ്ടല്ലോ, ഇത് രണ്ട് ഉള്ളോട്ടില്ല ആ ഐറ്റമാണ്.
ഉള്ളോട്ടില്ല, ആ കൂപ്പൺ വേറെ ഇതിൽ തന്നെ വരുന്നത്.
അതായത് ചായപ്പൊടി നമുക്ക് എത്ര വേണമെങ്കിലും വെക്കാം. ഇതിൽ ഒരു വർഷം ഡേറ്റുമുണ്ട്, എക്സ്പയർ ഡേറ്റ് കാണുന്നുണ്ടല്ലോ.
എക്സ്പയറി ഡേറ്റും ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട് അല്ലേ?
40 രൂപ. ഈ 2/24 മുതൽ 1/25 വരെ ഉപയോഗിക്കുക. അപ്പോൾ ഒരു വർഷത്തേക്ക് ഈ ചായപ്പൊടി കൊണ്ട് നമുക്ക് എപ്പം വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ചായപ്പൊടി എങ്ങനെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഴയ AVTൻ്റെ അതേ മാതിരിയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
നല്ല
പക്ഷെ എന്നിരുന്നാലും ഈ AVTൻ്റെ പവറായിട്ടാണ് ക്വാളിറ്റി ഉണ്ട്.
ക്വാളിറ്റി ഉണ്ട്.
40 30 റുപ്യ 25 റുപ്യ മുതലാണ് നമ്മൾ ലോക്കൽ ചായപ്പൊടി തുടങ്ങുന്നത്. കണ്ണൻദേവന് 33 ആണെന്നാണ് എൻ്റെ ഓർമ്മ. നമ്മൾ വീട്ടിലേക്ക് സാധനം വാങ്ങുന്നവർക്കൊക്കെ മനസ്സിലാവും. അപ്പോൾ നമ്മൾ നോക്കേണ്ടി വേറെ ഒന്നല്ല, നിങ്ങളെ കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ ഞാൻ ഇത് എങ്ങനെ ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഇപ്പം തന്നെ ഞാൻ കാണിച്ചു തരാം. ഈ കൂപ്പണില്ലേ നിങ്ങൾ ലോക്ക് ഓപ്പൺ ആണോ?
ആയിക്കോട്ടെ, ഞാൻ എൻ്റെ ഫോൺ നിങ്ങൾക്ക് തരാം. അപ്പോൾ നിങ്ങൾ ലോക്ക് ഓപ്പൺ ആണ്. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന നേരം ആരെങ്കിലും കോൾ ചെയ്ത് ബുദ്ധിമുട്ടാണ്ടെന്ന് വിചാരിച്ച് ഫ്ലൈറ്റ് മോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു.
ആ ആ അത് ഇത് ഇതൊന്ന് ഒഴിവാക്കിയിട്ട്
ഞാൻ അതൊന്ന് ഒഴിവാക്കി തരാം.
അപ്പോൾ നിങ്ങൾ ഇത്രയും ചോദിച്ചപ്പോൾ ഇനി ആർക്കെങ്കിലും ഇതിനെപ്പറ്റി ഉപകാരപ്പെടുകയാണെങ്കിൽ ജസ്റ്റ്
അതായത് ചെയ്യുന്ന കാര്യങ്ങൾ അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും.
ആളുകളുണ്ടോ?
ഇത് വാങ്ങിച്ചിട്ട് എങ്ങനെ അത് ഉപയോഗിക്കണമെന്നോ.
ഇത് നമ്മൾ രണ്ട് ഭാഗത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്ന് ഗൂഗിളിൽ കയറിയിട്ടും അതുപോലെ സ്കാനർ വഴിയും ഉപയോഗിക്കുക. ഇപ്പം നെറ്റ് ഓൺ ആക്കിക്കൊണ്ട് ഒരുപാട് വരുന്നുണ്ടാവും അല്ലേ?
പെട്ടെന്ന് ഞാൻ ആ വീഡിയോ എടുക്കുന്ന നേരം ഫ്ലൈറ്റ് മോഡ് ഇട്ടതായിരുന്നു. ഒരുപാട്
അപ്പോൾ സ്കാനറിൽ നമ്മളിവിടെ ഒരു സ്കാനർ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്.
മൊബൈലിൽ
ഇത് വഴി ഇത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളിങ്ങനെ ക്യാമറക്ക് ഇത് ഫസ്റ്റാണ് സ്കാനർ ഉപയോഗിക്കുന്നത്.
സ്കാനർ ഫസ്റ്റായിട്ടാണ് ഉപയോഗിക്കുന്നത്.
അപ്പോൾ അതിൻ്റെതായ ഇതുക്കണ ഇവിടെ അടിക്കുമ്പോൾ അവരെ സൈറ്റിലേക്ക് പെട്ട് ഓപ്പൺ ഇൻ ബ്രൗസർ എന്ന് പറഞ്ഞിട്ട് അവരെ സൈറ്റിലേക്ക് നേരിട്ട് കയറും സ്കാനർ വഴി.
വെബ്സൈറ്റിലേക്ക് നേരിട്ട് കയറും.
ഒന്ന് അങ്ങനെ ചെയ്യുക. ഇത്
ഇങ്ങനെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സൈറ്റിൻ്റെ ലിങ്കാണ് ആ QR കൊടുത്തിരിക്കുന്നതില്ലേ.
അതെ QR code ഇതുപോലെയാണ് വരിക. ഇനി അതല്ലാതെ നമ്മൾ വേറെ ഒരു മെത്തേഡ്.
നമ്മളൊന്ന് ഉള്ളിലേക്ക് ഇവിടെ ലൈറ്റ് കൂടുതലായിട്ട് മൊബൈലത്തെ ഒന്ന് കാണാൻ.
ഓക്കെ ഓക്കെ, ഇവിടെ ഇരിക്കുകയല്ലേ, പിറകിലേക്ക് ഇരിക്കുക, ഇവിടെ ഇരിക്കുക, ഇങ്ങോട്ട് വരിക. അപ്പോൾ പിന്നീടുള്ളത് നമ്മളെ ഗൂഗിളാണ്. ഗൂഗിൾ കയറുകയാണെങ്കിൽ നമ്മുടെ ഇവിടെ ക്യാമറയുടെ ചിഹ്നം ഉണ്ടല്ലോ, ഇത് ഗൂഗിളാണ്. നിങ്ങളെ ഫോണിൽ ഇവിടെയാണ് ഗൂഗിൾ. ഈ ക്യാമറയുടെ ചിഹ്നത്തിൽ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ മുകളിൽ സെർച്ച് എന്ന് അറിയുക. അതുപോലെ നിങ്ങളിത് ഫസ്റ്റാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് ഓപ്പൺ ക്യാമറ എന്നുള്ളത് വരുന്നത്.
ഞാനതൊന്നും ഉപയോഗിച്ചില്ല, ഇപ്പോൾ ഫോണ് എടുത്ത് മാറ്റിയതേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ സ്കാനറിൽ പോയിട്ട് ഇങ്ങനെ പിടിക്കുക. കുറച്ചൊരു ക്ലിയർ ഇല്ലാഞ്ഞാൽ ഒരു ടൈം വരും ചില ചില സമയങ്ങളിൽ. അതാ കണ്ടോ, ഇപ്പോൾ Boche Tea എന്ന് പറഞ്ഞിട്ട് ഇവിടെ.
അങ്ങനെ നമ്മളിവിടെ ഈ ചായപ്പൊടിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന നേരം ഒരു മോനും അമ്മയും ഇവിടെ വന്ന് ചായപ്പൊടി വാങ്ങാൻ. അപ്പോൾ അവർക്ക് ചായപ്പൊടി കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ മൈക്ക് ജസ്റ്റ് ഒന്ന് കട്ടായിപ്പോയി, അതുകൊണ്ട് അവരോടുള്ള ആ സൗണ്ട് കിട്ടാതെ പോയി. അപ്പോൾ എന്തായാലും അവർ ഒരു 5 പാക്കറ്റ് ചായപ്പൊടി ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അവർക്കെന്തായാലും ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ കിട്ടട്ടെ. അവർക്ക് അതിനെപ്പറ്റി അറിയാമെന്നാണ് പറഞ്ഞത്. അവർ മുൻപും വാങ്ങിച്ചിട്ടുണ്ട് ഈ ചായപ്പൊടി. അപ്പോൾ എന്തായാലും അതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്കറിയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർക്ക് പ്രൈസ് കിട്ടട്ടെ. അപ്പോൾ ആ മോന് വളരെ സന്തോഷത്തിലാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ വീഡിയോ എടുക്കുന്നത് കുറച്ച് നേരം അവൻ നോക്കിയിരുന്നിരുന്നു. അപ്പോൾ അതിന് ശേഷം അവൻ എന്ത് ചെയ്താണ്, അമ്മനെ കൂട്ടി വന്നതാണ് ചായപ്പൊടി വാങ്ങാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ആദ്യം തന്നെ നിങ്ങളെ പേര് മഹമ്മൂദ് കൂടി ഉള്ളതുകൊണ്ട് നമ്മളത് കൊടുത്ത് മുഹമ്മദ് സലീം ED എന്ന് കൊടുത്ത്. അതിനുശേഷം നമ്മളിവിടെ ഫോൺ നമ്പറാണ് കൊടുക്കേണ്ടത്. നിങ്ങളെ ഫോൺ നമ്പർ ഇവിടെ കൊടുക്കണം. അതിനുശേഷം ഈ കൂപ്പൺ കോഡ് പറഞ്ഞാൽ ഇവിടെയാണ് ഉണ്ടാവുക, ഈ താഴെ. അപ്പോൾ നമുക്കിത് കാണിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ പറഞ്ഞിട്ട് നമ്മളിത് കാണിക്കുമ്പോൾ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ്സ്, യൂട്യൂബ് ഞാൻ ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി അറിയാം. ഇതിൻ്റെ ഒരു വീഡിയോ അങ്ങ് റിമൂവ് ചെയ്തതാണ്. അതുകൊണ്ട് ഇത് ഫുള്ള് നമ്മൾ കൊടുക്കുന്നില്ല തൽക്കാലം.
നിങ്ങളിത് ശേഷം ഈ കോഡ് അടിക്കുക. അതിനുശേഷം ഇവിടെ ഒരു ചോദ്യം തരും. അതായത് ഇത് ബുദ്ധിയുള്ള ആളുകളാണോ ഉപയോഗിക്കുന്നതെന്നും അറിയാനാണ്. അതുപോലെ ബമ്പർ പ്രൈസിലേക്കും, ബമ്പർ പ്രൈസ് 25 കോടിയുണ്ട്. ഈ നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്നവർ ഇതിൽ ഫൈൽഡ് ആണെങ്കിലും ആ നറുക്കെടുപ്പിലേക്ക് എൻട്രി കൂടി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ കൂപ്പൺ തന്നെയാണ് അതിലേക്കും വരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എന്നാണ് പറഞ്ഞു കേട്ടത്, അതെനിക്കറിയില്ല. പക്ഷേ ഈ സംഭവം കൊടുക്കുന്ന എനിക്ക് തോന്നുന്നു
അപ്പോൾ എൻ്റെ ഒരു സംശയം ചോദിക്കട്ടെ, ഈ കൂപ്പൺ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് എന്താ വെക്കണം നമ്മളെ കയ്യിൽ?
കയ്യിൽ വെക്കുന്നത് നല്ലതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അതിൻ്റെ ആവശ്യമില്ല എന്ന്. കറക്റ്റായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ ഫോൺ നമ്പർ കൊടുത്തിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത്.
എന്തായാലും അത് കയ്യിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്.
നന്നായിരിക്കും. കാരണം നമ്മൾ ഈ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുമ്പോൾ ഈ ഫോൺ നമ്പർ കൊടുത്ത് അവർ OTP പറഞ്ഞു കൊടുത്താലേ നമുക്ക് ചായപ്പൊടി തരുള്ളൂ. അതുപോലെ ഇവർക്കും ഈ പ്രൈസ് അടിച്ചാലും OTPൻ്റെ ആവശ്യങ്ങൾ വരാമായിരിക്കും. വലിയ പ്രൈസിന് 10 ലക്ഷത്തിനൊക്കെ കേട്ടോ. 10 ലക്ഷത്തിൽ ഞാൻ കണ്ടത് 3 സംതിങ് എന്തോ ടാക്സ് പിടിക്കുന്നുണ്ട്. ബാക്കി
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാൻ കഴിഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്കിന് ചെറിയൊരു മിസ്റ്റേക്ക് കുടുങ്ങിയത് കൊണ്ട് വോയിസ് ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. അപ്പം ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചായപ്പൊടി ആവശ്യമുള്ള ആളുകൾക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചായപ്പൊടി എത്തിച്ചു കൊടുക്കും. മുനീർ ഖാനെ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് ഡീറ്റെയിൽസ് വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കുക. അതേപോലെ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് മൂപ്പരെ ചാനലിൽ മൂപ്പര് കൃത്യമായ വീഡിയോസ് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഡീറ്റെയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കൊറിയറായിട്ടും അല്ലാതെ ഓട്ടോയിൽ തന്നെ നേരിട്ട് ഓർഡറിൻ്റെ പൈസ കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹം ഓട്ടോയിൽ തന്നെ ഓർഡറിൻ്റെ പൈസ കൊടുക്കുകയാണെങ്കിൽ അവിടെ എത്തിച്ചു തരുന്നതാണ്. അത് ഏകദേശം ഒരു 300 എണ്ണം വരെയുള്ള ക്വാണ്ടിറ്റി മൂപ്പർക്ക് എത്തിക്കാൻ പറ്റും. അതിൽ കൂടുതലുള്ളതാണ് മുൻകൂട്ടി പൈസ അടയ്ക്കണം. ഈ പൈസ അടയ്ക്കുന്നതിനൊക്കെ കുറേ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് അത് നേരിട്ട് മൂപ്പരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് വൈറ്റപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ട് ഈ മുനീർ ഖാൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഇടാം. ആ ലിങ്ക് കയറിയിട്ട് നിങ്ങൾ ഡീറ്റെയിൽസ് നോക്കി മനസ്സിലാക്കുക.